Hello hi welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് ടോപ്പിക് എന്തായാലും മാറ്റി പിടിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ലവ് റീഡിംഗ് ആണ് ചെയ്യാറ്. ഇന്ന് നമുക്ക് വേറൊരു ടോപ്പിക്ക് നോക്കാം. നിങ്ങൾ ഈ tarot reading, general tarot reading കേൾക്കുന്ന സമയത്ത് കേൾക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കുള്ള ആൻസർ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങൾക്കുള്ള ആൻസർ നിങ്ങൾക്ക് തന്നെ കിട്ടും. അതുപോലെ ഹീലിംഗ് കൊടുക്കൂ, റേക്കി ഹീലിംഗ് ചെയ്യൂ, ചക്രാസുകൾ ഉണരാനുള്ള ഹീലിംഗ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് എന്താണ്, ഇത് എങ്ങനെയാണൊന്ന് ശരിക്കും ചെയ്യുക, ഇതൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഇതാദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാകും. ഞാനൊക്കെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഈ ഒരു റീഡിംഗ് ഒക്കെ കേൾക്കുന്ന സമയത്ത് എനിക്കും ഈ ഒരു ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അറിയാത്തവരെന്തായാലും ഉണ്ടാകും. അപ്പം നമ്മൾ വെറുതെ ഈ റീഡിങ് കേട്ടിട്ട് മാത്രം കാര്യമില്ല, അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇപ്പം റിലേഷൻഷിപ്പ് ബേസ് നോക്കുകയാണെങ്കിലും നമ്മൾ റീഡിങ് കേൾക്കുന്നുണ്ട്, നമ്മളുടെ പേഴ്സൺ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ എത്തുന്നേയില്ല. എല്ലാ റീഡേഴ്സും പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ. പക്ഷേ എന്തുകൊണ്ടായിരിക്കും അവർ നിങ്ങളിലേക്ക് എത്താത്തതെന്ന് ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് ഇവർ കറക്റ്റായിട്ട് എത്തിച്ചേരത്തുള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ മെഡിറ്റേഷനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. ഏത് സമയത്താണ് മെഡിറ്റേഷൻ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സമയം, മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുൻപേ വരുന്ന ഗ്രൗണ്ടിങ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിനാണ് ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത്, മെഡിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇതൊക്കെയാണ് കവർ ചെയ്യുന്നത്. വലിച്ചു നീട്ടുന്നില്ല, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം മെഡിറ്റേഷൻ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത്? ഒരു ശാന്തതയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ഈ മെഡിറ്റേഷൻ ശരിക്കും ചെയ്യുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ആറു മണിക്ക് ഇരുപത് മിനിറ്റ് മുൻപെയോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിന് ശേഷമോ. ഓക്കെ, ഇനി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇരുപത് മിനിറ്റ് മുൻപെയോ അതിന് ശേഷമോ. പിന്നെ വരുന്നത് നൈറ്റ് ഒരു ഈവനിങ് ടൈം ഒരു ആറ് മണിക്ക് ഇരുപത് മിനിറ്റ് മുൻപോ അതിന് ശേഷമോ. പിന്നെ നൈറ്റ് പന്ത്രണ്ട് മണിക്ക് ഇരുപത് മിനിറ്റ് മുൻപ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ശേഷം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു സമയം എന്തുകൊണ്ടാണ് ബെറ്റർ എന്ന് പറയുന്നത്. നമ്മൾക്ക് ഏത് സമയം വേണമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് വേണ്ടത് ശാന്തതയാണ്. നമ്മുടെ മനസ്സിന് വേണ്ടിയിട്ടൊരു ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് അല്ലേ, ഈ ഒരു ശാന്തതയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു സമയം മെഡിറ്റേഷന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സമയത്ത് നമ്മൾക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കിട്ടുന്നൊരു സമയമാണ്, ഏകാഗ്രത. ഓക്കെ, അതുപോലെ തന്നെ ഫെമിനിൻ മെസ്കുലൻ എനർജി ഒരു ബാലൻസിലേക്ക് വരുന്ന ഒരു സമയമാണിത്. ഓക്കെ, ഫെമിനിൻ മെസ്കുലൻ എനർജി എന്താണെന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാ ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു ചുരുക്കി പറയുകയാണെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഒരു സ്ത്രീത്വം പുരുഷത്വം ഉണ്ട്, ഇല്ലേ? അപ്പോൾ അത് അതിനെയാണ് feminine energy and masculine energy എന്ന് പറയുന്നത്. ഇത് ഒരു ബാലൻസിലേക്ക് വരുന്നതിനെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതിന് ഈ ഒരു ടൈമിൽ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതാണ്. അപ്പോൾ മെഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള ഒരു ബെറ്റർ ടൈമാണിത്. ഇത് ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. എങ്കിൽ നല്ലൊരു ശാന്തതയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി വരുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നട്ടെല്ല് ഇങ്ങനെ നിവർന്നിരുന്നിട്ട് വേണം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നട്ടെല്ല് നിവർന്നിരുന്ന് ചെയ്യാൻ നമ്മളിങ്ങനെ നിലത്തിരുന്നിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പലകയൊക്കെ ഉപയോഗിച്ചിട്ട് ഇരുന്നിട്ട് ചെയ്യാം. അപ്പോൾ ബെറ്ററായിട്ട് നമുക്കൊന്ന് നടു നിവർന്ന് കിട്ടും. ഓക്കെ, പിന്നെ പറഞ്ഞൊരു കാര്യം, നമ്മൾ ഈ ഈ ഒരു മെഡിറ്റേഷൻ നമ്മൾ നോർമലി ചെയ്യുന്ന മെഡിറ്റേഷന് മുൻപേ ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യണം. എന്തിനാണ് ഈ ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത്? എന്താണ് ഈ ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്? നമ്മൾ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഒരുപാട് ഷാഡോസ് ഇങ്ങനെ തങ്ങിക്കിടക്കും. ഷാഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജീസ്. ഓക്കെ, അതായത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും, നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അതിൽ നിന്നൊന്ന് നമ്മളൊന്ന് മാറിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത്. ഈ ഷാഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിരുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിലോ നമ്മൾക്ക് ഉള്ളിലിരിക്കുന്ന ട്രോമാസ്, അതായത് നമ്മളെ ഒരുപാട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. വേദനിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യമായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ടാവും. ഓക്കെ, മനസ്സിലായോ? അപ്പം അതാണ് നമ്മൾ ഷാഡോസ് എന്ന് പറയുന്നത്. അതിനെ റിലീസ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ അതിനെ റിലീസ് ചെയ്യണം. ഇത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ഭൂമിയിൽ നമ്മൾ സേഫാണ്, ഈ ഭൂമി എനിക്കെല്ലാം തരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നമ്മളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. ഓക്കെ, അതായത് ഈ യൂണിവേഴ്സുമായിട്ട് ഞാൻ കണക്റ്റഡ് ആണ് എന്ന് നമ്മൾ വിചാരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ശാന്തതയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഈ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് ഓർമ്മകൾ, അല്ലെങ്കിൽ ഈ അച്ഛനില്ലാത്തൊരാൾ, അല്ലെങ്കിൽ അമ്മയില്ലാത്തൊരാൾ, അല്ലെങ്കിൽ അനാഥയായിട്ടുള്ള ഒരാൾ, ഒരുപാട് ഫ്രണ്ട്സ് ഇല്ലാത്തൊരാൾ, ചെറുപ്പം മുതൽ അനുഭവിച്ച് വന്നിട്ടുള്ളവർ, ഈ റിലേഷൻഷിപ്പ് കാരണം ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സിറ്റുവേഷൻ ഉള്ളവർ, ഇതൊക്കെ അനുഭവിച്ചവർക്കാണ് കൂടുതൽ ട്രോമാസ് അല്ലെങ്കിൽ ഷാഡോസ് ഇങ്ങനെ ഉള്ളിൽ കിടക്കുക. അപ്പം നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കിത് റിലീസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിലൂടെ നമ്മൾക്ക് നമ്മളെ തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. എങ്ങനെയാണ് ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത്? ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ശാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുന്നത് പോലെ, സാധാ പോലെ ചെമ്പിടം മറിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു. Then നമ്മുടെ മുന്നിൽ ഒരു നമ്മളെ മുഴുവനായിട്ടും നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. അതായത് നമ്മളുടെ ചക്രാസുകൾ വെച്ചിട്ട് നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യണം. നമ്മുടെ ശരീരത്തിൽ ഏഴ് ചക്രാസുകളുണ്ട്, അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. ഓക്കെ, ഞാനിവിടെ ഒരു പിക്ചർ കൊടുക്കാം. നിങ്ങൾ അതുപോലെ നിങ്ങളെ തന്നെ നിങ്ങളിങ്ങനെ കണ്ണുകൾ അടച്ചിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. Then നിങ്ങൾ നിങ്ങളെ നിങ്ങളോട് തന്നെ പറയുക, ഞാൻ ഈ ഭൂമിയിൽ സന്തുഷ്ടരാണ്, എനിക്ക് ഈ ഭൂമി എല്ലാം തന്നെ തരുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിൽ സേഫാണ്. ഓക്കെ, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിങ്ങളിത് റിപ്പീറ്റ് റിപ്പീറ്റ് മനസ്സിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവിടെ തന്നെ പതിഞ്ഞോളും. ഓക്കെ, പിന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യം നിങ്ങൾ ടെൻ മിനിറ്റ് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ഒരു ഫൈവ് മിനിറ്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു ഭൂമിയുടെ നടുവിൽ, ഒരു നടുവ് പോർഷനിൽ, അതായത് ഒരു മരത്തിൻ്റെ ഒരു നടുവ് പോർഷൻ വരുന്നത് പോലെ നിങ്ങൾ തന്നെ നിങ്ങളെ സങ്കല്പിക്കണം. ആ ഒരു പോർഷൻ നടുവിലാണ്, ഭൂമിയുടെ നടുവിലാണ് ഇരിക്കുന്നത്, നിങ്ങളെ ഇങ്ങനെ ഭൂമി ആവരണം ചെയ്തിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക. Then നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ലൈറ്റ് നിങ്ങളെ പതിയുന്നതായിട്ട്, അതായത് ചുറ്റിനും ആവരണം ചെയ്യുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുക. ഈ യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗോഡിൻ്റെ ഒരു ലൈറ്റ് എന്ന് പറയുന്നത് ഗോൾഡ് ആൻഡ് വൈറ്റ് കളറാണ് വരുന്നത്. ആ ഒരു പിക്ചർ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ആ ലൈറ്റ് ഇങ്ങനെ എവിടെ മുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രൗൺ ചക്ര മുതൽ റൂട്ട് ചക്ര വരെ, അതായത് തല മുതൽ പാദം വരെ. ഓക്കെ, നിങ്ങൾ തുടക്ക സമയത്ത് നിങ്ങളുടെ ചക്രാസുകൾ വിചാരിക്കുമ്പോഴും ഈ ഒരു തല മുതൽ പാദം വരെയാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. ഈ ഒരു ലൈറ്റ് വിചാരിക്കുന്ന സമയത്തും ഈ ലൈറ്റ് ഇങ്ങനെ വന്നിട്ട് നിങ്ങളെ മുഴുവനായിട്ടും ഇങ്ങനെ ആവരണം ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് തന്നെ എത്ര ഡിസ്റ്റൻസ് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ണടച്ചിരിക്കും നിങ്ങൾക്ക് വിചാരിക്കാവുന്നതാണ്. നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു ചുറ്റുവട്ടം മുഴുവൻ നിങ്ങൾ ആ വെളിച്ചം വന്നിട്ട് ആ ഒരു വൈറ്റ് കളർ, ആ ഒരു ഗോൾഡൻ കളർ വെളിച്ചം വന്ന് ഇങ്ങനെ നിറയുന്നതായിട്ട് നിങ്ങൾക്ക് വിചാരിക്കാം. ഒരു ഫൈവ് മിനിറ്റ് അങ്ങനെ തന്നെ വിചാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ഫിഫ്റ്റീൻ ഓർ ഒരു ടെൻ ടൈംസ്, അതായത് പ്രാവശ്യം, ഓക്കെ, നിങ്ങൾക്ക് പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുള്ള മെഡിറ്റേഷൻ അറിയുമായിരിക്കുമല്ലോ, അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു തമ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയാണ് പിടിക്കുക. ഈ തമ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു, എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് ഈ മൂക്കിലൂടെ റിലീസ് ചെയ്യുന്നു, അതേ മൂക്കിലൂടെ തന്നെ ശ്വാസം എടുക്കുന്നു, പിന്നീട് ഇതിലൂടെ റിലീസ് ചെയ്യുന്നു, ഇതിലൂടെ എടുക്കുന്നു. അങ്ങനെ ഒരു ഫിഫ്റ്റീൻ ഓർ ടെൻ ടൈംസ് നിങ്ങൾ ചെയ്ത് നോക്കുക. Then നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട്. ഈ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബ്രീത്തിങ് എടുക്കുന്ന സമയത്തും നമ്മളുടെ എല്ലാ ചക്രാസുകൾക്കും ഞാൻ ആ പിക്ചർ കറക്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ എവിടെയൊക്കെയാണ് നിങ്ങളുടെ ചക്ര ഇരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ശ്വാസം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യും. ഓരോ ചക്രാസിലൂടെയും ആ ഒരു ശ്വാസം ഇങ്ങനെ പോയി വരുന്നത്, ഇവിടം വരെ എത്തുന്നത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതാണ്. അതിൽ തന്നെ ആ ഒരു ശ്വാസത്തിൽ തന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ശ്വാസം താഴേക്ക് ഇങ്ങനെ എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ പല ചിന്തകളും കടന്നു വരികയാണ്. ഈ ഒരു ചിന്തകൾ മാറിപ്പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കം ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധ ഇങ്ങനെ മാറിപ്പോകുന്നുണ്ട്, നിങ്ങൾക്കിങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ശ്വാസം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് സൗണ്ട് കേൾക്കും. ആ ഒരു സൗണ്ടിലേക്ക് നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഒരു ഫൈവ് മിനിറ്റ് ടെൻ മിനിറ്റ് ഒക്കെ നമുക്ക് കുറേ ഒക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ മെഡിറ്റേഷൻ ഇങ്ങനെ ഒരു ഫൈവ് മിനിറ്റ് ടെൻ മിനിറ്റ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് നമ്മളെ തന്നെ നല്ലൊരു ശാന്തത അല്ലെങ്കിൽ ഒരു ഉന്മേഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഈ ചിന്തകൾ വരുന്ന സമയത്ത് നമ്മൾ പരമാവധി ഈ ഒരു ശ്വാസത്തിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മെഡിറ്റേഷൻ ഇത്രയേ ഉള്ളൂ. ഞാനിത് വളരെ ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ ഭയങ്കര ടെൻഷനായിട്ട് ടെൻഷനൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾക്കൊരു ആൻസർ ഒന്നും കിട്ടുന്നില്ല, ഏത് ചോയ്സാണ് ഞാൻ എടുക്കേണ്ടത് അല്ലെങ്കിൽ എവിടേക്കാണ് ഞാൻ പോകേണ്ടതെന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ മെഡിറ്റേഷൻ, വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആൻസർ കിട്ടുന്നതാണ്. ഞാനിതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിനും മനസ്സിനും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫെമിനിൻ എനർജിയും മസ്കുലിൻ എനർജീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ ഫെമിനിൻ എന്താണ് മസ്കുലിൻ എന്താണ് എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പറയുന്നതാണ് കേട്ടോ. അത് ഷോർട്ടായിരിക്കും, ഒരു ഷോർട്ടായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.